മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഘടക സ്ഥാപനങ്ങളും ഹരിത ഓഡിറ്റ് നടത്തി. ആയതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ പത്ത് സ്ഥാപനങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡും ഒൻപത് സ്ഥാപനങ്ങൾക്ക് എ ഗ്രേഡ് ലഭിക്കുകയും ഹരിത സ്ഥാപനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പുറമണ്ണൂർ ഹരിത കലാലയമായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് വികസന standing committee chairman V T Ameer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
വീടുകളിലും എത്തുന്നുണ്ട്. പക്ഷെ പല ആളുകളും അത് താല്പര്യത്തോടെയല്ല കാണുന്നത്. ചെല്ലുമ്പോ തന്നെ ചില ആളുകൾ, ചില വീടുകൾ നമുക്കറിയാം നന്നായി സഹകരിക്കുന്നുണ്ട്. ചില വീടുകൾ സഹകരണം വളരെ കുറവാണ്. ഹരിതകർമ്മസേന അംഗങ്ങൾ ചെല്ലുമ്പോൾ ഇപ്പൊ കുറേയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആളുകൾ ഇപ്പോ പിന്നെ ഏഹ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു, പലപ്പോഴും അൻപത് രൂപ കൊടുക്കാനടക്കം മടി കാണിക്കുന്ന ആളുകളാണ്.
അമ്പത് രൂപ കൊടുക്കണം. അവർക്ക് അവരെങ്ങനെയാണോ ആ പിന്നെ ശേഖരിക്കണത് ആ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. നമ്മൾ കൊടുക്കാതെ മറ്റുള്ളവരോട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പൊ പല ഹരിതകർമ്മ സേനാംഗങ്ങളും നമ്മളോട് ഇവിടെ പറയ പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന വീടുകളിൽ നിന്ന് കിട്ടലില്ല, ഇന്ന വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ മാസം തരാൻ കഴിയില്ല, അടുത്ത മാസം തരാം എന്ന് പറയുന്നത്.
വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ standing committee chairperson N Khadeeja, മെമ്പർമാരായ മാനുപ്പ master, Balachandran, Saifunnisa, Ramla Sathar, secretary Sindhu Easwar, C D S chairperson Sasikala, Haritha Keralam mission R P Nimitha, M E S H S S principal Najmuddin, P T A president Suresh Malayath തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Irimbiliyam.
Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.